പ്രിയപ്പെട്ടവരെ, ഇത് മലമ്പുഴയിലെ കവി എന്ന സ്ഥലത്തുകൂടെ കുറച്ചല്പം മുന്നോട്ട് പോയാൽ കാണുന്ന മുത്തുകുളം എന്ന സ്ഥലമാണ്. വളരെ സാഹസികമായാണ് ഞങ്ങളതിലെ യാത്ര ചെയ്തത്. നോക്കുക, ഒരടി ഒരല്പം അങ്ങ് പിഴച്ചാൽ അടിയിലുള്ള വെള്ളത്തിൻ്റെ ആഴം എത്രയെന്നറിയില്ല. അതിലേക്ക് പോയാൽ പിന്നെ ഒരു രക്ഷയും ഉണ്ടാകില്ല. പക്ഷേ അതിലെ പോരാൻ ഒരു കാരണമുണ്ട്. ഞങ്ങൾ സാഹസികത ഇഷ്ടപ്പെട്ട് ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് പോകുന്നതല്ല. ഈ സ്ഥലത്തേക്ക് സാധാരണഗതിയിൽ വാഹനങ്ങൾ ഇറങ്ങുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തുകൂടെ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ തിരിച്ച് അങ്ങോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഒരു ആനയുടെ അലറുന്ന ശബ്ദം കേട്ടു. ആ ഭാഗത്തുള്ള ഒരു ആൾ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
കറങ്ങണ കാണും.
അയാളോട് ഞങ്ങൾ ചോദിച്ചു. അയാളും കേട്ടു ഈ ശബ്ദം.
ടയറ് കറങ്ങണ കാണുള്ളൂ.
ഇനി ഇതിലെ പോയാൽ വല്ല കുഴപ്പവും ഉണ്ടാവുമോ എന്ന്. ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങളിനിയിപ്പോൾ പുതിയ ആളുകളല്ലേ, അപ്പോൾ ചിലപ്പോൾ അതിനെ കാണുമ്പോൾ വണ്ടി നിർത്തുകയോ ഹോണടിക്കുകയോ ലൈറ്റ് ഇടുകയോ എന്തൊക്കെ ചെയ്ത് അതെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അഥവാ അവിടെ ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കരയിലൂടെ തന്നെ നേരെ മുന്നോട്ട് പോകുക. ചില ഭാഗങ്ങൾ ഇടുങ്ങിയ സ്ഥലമാണ്, അവിടെ വാഹനങ്ങളൊന്നും പോകില്ല. സൈക്കിളോ മോട്ടോർ ബൈക്കാണെങ്കിൽ നിങ്ങൾ ഇറങ്ങിയിട്ട് തള്ളിയിട്ട് പോവുക. അവിടെ ആഴം കൂടിയ സ്ഥലമാണ്, ശ്രദ്ധിക്കണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ ഈ വഴിക്ക് പോരാനുള്ള കാരണം. ഇത് വളരെ മനോഹരമായ സ്ഥലം തന്നെയാണ്. നല്ല വൈബാണ്. വനം പ്രദേശമാണ്, ഡാമിൻ്റെ വൃഷ്ടി പ്രദേശമാണ്. ഡാമിൻ്റെ ജലം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. കർക്കിടക മാസത്തിലെ കോരിച്ചൊരിയുന്ന മഴയത്ത് മലമ്പുഴ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഈ സമയത്തും കൂടിയാണ്. ഇവിടെ വേനൽക്കാലത്ത് ഇതിലും കൂടുതൽ ആളുകളുണ്ടാവും, കാരണം ഇത്രയും വെള്ളമൊന്നും ഉണ്ടാവില്ല. ഇപ്പോഴും ആളുകളുള്ള സ്ഥലമാണ്. പക്ഷേ ഇന്ന് അവധി അല്ലാത്തതിനാലാണ് ഇവിടെ ആളുകളെയൊന്നും കാണാത്തത്. ഫാമിലി സഹിതം വന്ന് എല്ലാവരും ഇരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. മഞ്ഞിൻ്റെ മേലാപ്പണിഞ്ഞ പർവ്വത നിരകളെ കാണാം. മലമ്പുഴയിലേക്ക് ജലം തരുന്ന പർവ്വതങ്ങൾ മഴത്തുള്ളികളെ മാറിലേറ്റുവാങ്ങിക്കൊണ്ട് ഈ ഈ മലമ്പുഴ ഡാമിലേക്ക് ഒഴുക്കിവിടുന്ന മലം ചെരിവുകൾ, മലയുടെ ചെരിവുകൾ, പച്ച നിറം മാത്രം കാണുകയും അങ്ങിങ്ങ് പാറക്കൂട്ടങ്ങളും.
എന്നെ കാണുന്നുണ്ട്.
ഭംഗിയുള്ള ഒരു സ്ഥലം.
ടയർ ഉരുളണടക്കം കാണുന്നുണ്ട്.
ഈ ജലനിരപ്പിനോട് ചേർന്ന് തന്നെ ബൈക്കും കാറും ഒക്കെ ഓടിക്കാൻ പറ്റിയ സ്ഥലം.
ഉരുളണതടക്കണ്ട്. അങ്ങോട്ട് പോണ്ട, വലിയ കുഴി.
ഫാമിലികളൊക്കെ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്തു കൂടെ വന്നാൽ ഇവിടേക്ക് എത്താൻ കഴിയും. ഇവിടെ കണ്ടില്ലേ, വാഹനങ്ങളൊക്കെ വന്ന് തിരിച്ചു പോയി കൊണ്ടിരിക്കുന്ന സ്ഥലം. പക്ഷേ എല്ലാ ഭാഗത്തും നമുക്ക് ഇറങ്ങാൻ കഴിയില്ല. ചില ഭാഗത്ത് ആളുകൾ ഇറങ്ങുന്ന സ്ഥലമുണ്ട്. അവിടേക്ക് നമുക്കൊരു മുട്ടിന് നമുക്ക് നോക്കിയാൽ കാണും വെള്ളം. അവിടേക്ക് വേണമെങ്കിൽ നമുക്ക് ഇറങ്ങാം, ഒന്ന് മുഖം കഴുകാം. ഞാനങ്ങനെ വാഹനം അവിടെ നിർത്തി, എൻ്റെ ബൈക്ക് അവിടെ നിർത്തി, ഡാമിലേക്ക് ഇറങ്ങി എൻ്റെ മുഖമൊക്കെ ഒന്ന് കഴുകി അല്പം വെള്ളമൊക്കെ ഒന്ന് കുടിച്ചു.
പോക്കറ്റ് പോക്കറ്റ്.
നല്ല തണുപ്പുള്ള ജലമാണ്. വീണ്ടും യാത്ര തുടരാൻ
കുഴിയുണ്ട് കേട്ടോ, കുഴിയാട്ടോ, ഭയങ്കര കുഴിയാ, നിലയില്ലാത്ത കുഴിയാ.
തുടങ്ങി. ആ ഡാമിലെ വെള്ളത്തിലേക്ക് കാലൊക്കെ ഒന്ന് വെക്കുമ്പോൾ നല്ല തണുപ്പ്, ഒരു സുഖകരമായ തണുപ്പ് എന്ന് പറയും, അല്ലാതെ കോച്ചുന്ന തണുപ്പൊന്നുമല്ല.
ഉണ്ടാവും ചിലപ്പോഴേ.
ഇവിടെ നിന്നുള്ള കാഴ്ചകൾ തന്നെ അതിമനോഹരമാണ്. ഈ വഴിക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ വരണം. ഒരുപാട് കവ മാത്രമല്ല, കവ കഴിഞ്ഞ് ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്. മലമ്പുഴയിലേക്ക് ജലം ഒഴുകി വരുന്ന പുഴകൾ, രണ്ട് മൂന്ന് പുഴകൾ തന്നെയുണ്ട്. ആ പുഴകളിൽ ചില കടവുകളിൽ ഇറങ്ങി കുളിക്കാൻ സൗകര്യമുണ്ട്. അത് ഇതിന് പിന്നാലെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ഈ വഴിക്ക് വരികയാണെങ്കിൽ
അതിലെ പോവില്ല, അങ്ങോട്ട് പോവില്ല.
കാണാൻ മിസ്സാകരുത്. മനോഹരമായ പ്രകൃതി തന്ന വരദാനം.
ഏ
ഇവിടെ അല്പം ഇടുങ്ങിയ സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ വാഹനം അവിടെ നിർത്തിയിട്ട്, വഴുക്കലൊക്കെ ഉള്ള സ്ഥലമാണ്, സ്ലിപ്പാകുമോ എന്നൊക്കെ ഒന്ന് നടന്ന് നോക്കിയതിന് ശേഷമാണ് വാഹനമെടുത്തു പോകുന്നത്. തടസ്സങ്ങളൊക്കെ മെല്ലെ നീക്കി.
പോകാൻ റിസ്ക്കാണ് അവിടെ കുഴി, വെറുതെ.
വളരെയധികം ഇടുങ്ങിയ ഒരു സ്ഥലമാണിത്. അതൊക്കെ ശ്രദ്ധിച്ചാണ് ഞാൻ വാഹനമെടുത്തത്. ഏതായാലും നിങ്ങളിവിടെ വരുമ്പോൾ ഈ സ്ഥലം കാണാൻ ശ്രമിക്കണം. പക്ഷേ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങരുത്. ഇപ്പോൾ മഴക്കാലമാണ്, ഡാം നിറഞ്ഞു നിൽക്കുന്ന സമയം കൂടിയാണ്. Okay, good bye.